മൂന്ന് പോലീസുകാരെ ബോംബ് സ്ഫോടനത്തിലൂടെ കൊലപ്പെടുത്തിയ കേസിൽ ജാർഖണ്ഡ് സ്വദേശിയായ ഒരാളുണ്ടായിരുന്നു. അയാളുടെ പേര് സഹൻ ടുട്ടി എന്നായിരുന്നു. അയാളെ ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. എവിടുന്നാ പിടികൂടിയെന്നറിയാമോ? നമ്മുടെ കേരളത്തിൽ നിന്ന്. NIA സംഘം മൂന്നാറിൽ നിന്നാണ് ഈ പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. munnar ഗൂഡാർവിള എസ്റ്റേറ്റിൽ ഭാര്യയോടൊപ്പം ഇതര സംസ്ഥാന തൊഴിലാളിയായി സുഖിച്ചിങ്ങനെ ജോലി ചെയ്തു വരികയായിരുന്നു. NIA സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു പ്രതി. രാഹുൽ സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Rahul, very good morning. Jharkhand സ്വദേശിയായ സഹൻ കുറച്ചു കാലമായിട്ട് ഈ munnar പരിസരത്തുണ്ടായിരുന്നു അല്ലേ? ഇവിടെ വന്നാൽ ആരും അറിയില്ലെന്ന് കരുതി. പക്ഷേ NIAയുടെ നിരീക്ഷണത്തിൽ തന്നെ ഉണ്ടായിരുന്നുവെന്നാണ് അറിയുന്നത്. മൂന്ന് പേരെ കൊലപ്പെടുത്തിയ ക്രിമിനലാണ്, മാവോയിസ്റ്റ് ആണോ ഇയാൾ? Rahul, good morning.
Good morning doctor Arunkumar. ഇയാൾ മാവോയിസ്റ്റ് തന്നെയാണെന്നാണ് NIA സംഘവും അതോടൊപ്പം തന്നെ ലോക്കൽ പോലീസുമായി ബന്ധപ്പെടുമ്പോഴും നമുക്ക് ലഭ്യമാവുന്ന വിവരം. അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ 3 പോലീസുകാരെ 2021 ബോംബ് സ്ഫോടനത്തിലൂടെ ഇയാൾ കൊലപ്പെടുത്തിയത്. അതിനുശേഷം ഇയാൾ 1.5 വർഷം മുമ്പാണ് കേരളത്തിലെത്തിയത്. 2 വർഷം ജാർഖണ്ഡിലെ വിവിധയിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞു എന്നും NIA സംഘം പറയുന്നുണ്ട്. എന്താണെങ്കിലും കുറെ കാലമായി NIA സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഈ ജാർഖണ്ഡ് സ്വദേശിയായിട്ടുള്ള പ്രതി സഹൽ ടൂഡി എന്നാണ് ഇയാളുടെ പേര്. മൂന്നാറിലെത്തിയ ശേഷം ഭാര്യയോടൊപ്പം അതിഥി തൊഴിലാളിയായി ജോലി ചെയ്യുകയായിരുന്നു. എന്നാണെങ്കിലും ഇന്നലെയാണ് NIA സംഘവും ലോക്കൽ പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടുന്നത്. ഇപ്പോൾ വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ മൂന്നാറിൽ പുരോഗമിക്കുകയാണ്. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം NIA സംഘം പ്രതിയുമായി കൊച്ചിയിലേക്ക് പോകും. അതിനുശേഷം ജാർഖണ്ഡിലേക്ക് പ്രതിയെ കൊണ്ടുപോകും എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. വരും.
ഓക്കെ, രാഹുലാണ് വിവരം നൽകിയത്. ആ മൂന്നാറൊക്കെ വഴി പോകുന്ന സമയത്ത് ചിലപ്പോൾ ചായയൊക്കെ വാങ്ങിച്ച് കുടിച്ചത് ഈ മാവോയിസ്റ്റിൻ്റെ കയ്യിൽ നിന്നൊക്കെ ആയിരിക്കും അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെയൊക്കെ ചില ആളുകൾ തെളിഞ്ഞ് ഈ പെരുമ്പാവൂരൊക്കെ പോയാലുണ്ടല്ലോ, അവിടെ എങ്ങും ഒരു രേഖയും കൃത്യമായിട്ടില്ല എന്നുള്ളതാണ്. ആരൊക്കെയോ വരുന്നു, ആരൊക്കെയോ പോകുന്നു. പെരുമ്പാവൂരൊക്കെ ഒരു കൃത്യമായ അന്വേഷണം നടത്തേണ്ടതാണ് ഈ മനുഷ്യരെക്കുറിച്ച്. ക്രിമിനലുകൾക്ക് വന്ന് തമ്പടിക്കാൻ പറ്റിയ സ്ഥലമായിട്ട് മാറുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എല്ലാവരുമല്ല, 90% നമ്മുടെ അതിഥി തൊഴിലാളികളും നമ്മുടെ സഹോദരങ്ങളാണ്. പക്ഷേ അതല്ലാത്ത ചില ആളുകളുണ്ട്.